ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡാലാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക്, അതുപോലെ കറിവേപ്പില, തക്കാളി കേട്ടോ. നമ്മുടെ Thoovar dal-ഇല്ലേ, തുവരപ്പരിപ്പ് ഞാൻ ഇച്ചിരി തക്കാളിയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് കടുക് വറുക്കാം. അതിന് വേണ്ടി ഒരു ചട്ടിക്കകത്തോട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉള്ളിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കായം ഇട്ടുന്നുണ്ട് കേട്ടോ, കായപ്പൊടി. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എളുപ്പമാണ് കേട്ടോ, സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ കേട്ടോ. എല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞ് വെച്ചിരുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ജസ്റ്റ് ഒന്ന് ഉടഞ്ഞു വരണം. ഇത് നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ. ആ ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഡാലില്ലേ, അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല കുറുകിയിരിക്കുകയാണ്, ഇച്ചിരി ഒന്ന് ലൂസാവാൻ വേണ്ടി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കടുക് വറുത്തതില്ലേ, ഉള്ളിയെല്ലാം കൂടി അത് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡാലാണ്. എന്നും സാമ്പാറും മോരുകറിയൊക്കെ കൂട്ടി എല്ലാവരും മടുക്കൂലേ, ഒരു വെറൈറ്റി ഡാലായിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നോർത്ത് സൈഡിലൊക്കെ എന്നും ഡെയിലി ഉണ്ടാക്കുന്ന സാധനമാണിത് കേട്ടോ, ഡാല്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ മീൻ പുളിയില്ലേ, പെണറ്റും പുളി, അത് ഒന്ന് രണ്ട് ചെറിയ രണ്ട് പീസ് അതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു പുളിക്ക് വേണ്ടിയാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെയും മുട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. സിമ്പിളാണ്, നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. തിളച്ച് വരുന്ന ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറി. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.